യഥാർത്ഥത്തിൽ പേര് മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഒരു പ്രാഥമിക ആരോഗ്യത്തിന്റെ നിലവാരം കേന്ദ്ര സർക്കാർ നാനൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കാലും കൈയും ഒടിഞ്ഞൊരു രോഗി വന്നാൽ സ്ട്രക്ചറിന് വേണ്ടി ഒരു മണിക്കൂർ.
ഇപ്പം നമ്മുടെ എം എൽ എയുടെ അഷ്ടമുടി ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. ഇവിടെ എത്രയോ മരണങ്ങൾ ഇങ്ങനെ ചികിത്സ കിട്ടാതെ നടന്നുകൊണ്ടേയിരിക്കുന്നു.
കോമ്പൗണ്ട് നിറയെ നായ്ക്കൾ പെറ്റുകിടക്കുകയാണ്.
മന്ത്രി വീണ ജോർജ് രാജിവെക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പരവൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച് ഇത്.
ഇപ്പൊ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്ന് പറയുമ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കേരളത്തിലുടനീളം നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ഇന്നിപ്പോ ജില്ലാ Kollam ജില്ലാ മെഡിക്കൽ കോളേജിന് മുന്നിൽ ബി ജെ പി അതുപോലെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ആ ഒരു പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം?
ഈ Kollam ജില്ലാ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ Kollam ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആശുപത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജില്ലയിലെ മറ്റ് താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രി അടക്കമുള്ള സ്ഥലത്ത് നിന്ന് ഗുരുതര ഗുരുതരാവസ്ഥയിലാകുന്ന രോഗികളെ റെഫർ ചെയ്ത് കൊണ്ടുവന്ന് ചികിത്സ നടത്തേണ്ട കേന്ദ്രം.
ഇവിടെ സംബന്ധിച്ച് ഒരു മെഡിക്കൽ കോളേജ് പോയിട്ട് ഒരു ജില്ലാ ആശുപത്രിയുടെ നിലവാരത്തിലുള്ള ഡോക്ടർമാരോ അതിന് വേണ്ടുന്ന ചികിത്സാ സൗകര്യമോ കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഏറ്റവും പ്രധാനം നമുക്കറിയാം, മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ കാഷ്വാലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമാണ്. സ്കാനിങ്, എക്സ്റേ അടക്കമുള്ള ചികിത്സാ സംവിധാനം. ഇപ്പോൾ ഒരാൾക്കൊരു ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് തരത്തിലാണ് പരിക്ക് പറ്റിയത്, അതിൻ്റെ എല്ലിന് പൊട്ടലാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ സ്വാഭാവികമായും സ്കാനിങ്, എക്സ്റേ അടക്കമുള്ള ചികിത്സകൾ നടത്തണം, അല്ലെങ്കിൽ അതിൻ്റെ പരിശോധനകൾ നടത്തണം. പക്ഷെ അഞ്ചു മണി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സംവിധാനം പൂർണ്ണമായി പൂട്ടി. യഥാർത്ഥത്തിൽ പേര് മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഒരു പ്രാഥമിക ആരോഗ്യത്തിൻ്റെ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ. ഇപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളെന്ന് പറയുമ്പം കാർഡി കാർഡിയോളജി, ന്യൂറോ അടക്കമുള്ള സംവിധാനങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം പോലും ഒ പി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം. കേന്ദ്ര സർക്കാർ നാനൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ്, കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജ് എന്ന നിലയിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ കെട്ടിയുണ്ടാക്കി രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാരിന് കൈമാറി. ഇപ്പോ ഒരു മതിയായ മെയിൻ്റനൻസ് നടത്താത്തത് കൊണ്ട് ആ കെട്ടിടങ്ങളിൽ പോലും മരങ്ങൾ പടർന്നു പന്തലിക്കുന്ന അവസ്ഥ, പല കെട്ടിടങ്ങളും അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തത് കൊണ്ട് ചോർന്ന് ഒലിക്കുന്ന അവസ്ഥ, എല്ലാ പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയുന്നു. മെഡിസിൻ എന്ന് പറയുന്ന സമയത്ത് ഇവിടെ വരുന്ന മെഡിസിൻ്റെ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം വരെ പുറത്തോട്ട് പറഞ്ഞു വിടുന്ന സാഹചര്യം. പിന്നെ ഒരു മാനുഷികമായ പരിഗണന കൊടുക്കുവാൻ സാധാരണക്കാരുടെ ആശ്രയമാവേണ്ട മെഡിക്കൽ കോളേജ്. മാനുഷിക പരിഗണന എന്ന് പറയുന്ന സമയത്ത് രോഗിയെ കൊണ്ടുവന്നാൽ അവർക്ക് പ്രാഥമികമായി അവർക്ക് നടക്കാൻ കഴിയില്ല എങ്കിൽ ഒരു സ്ട്രെച്ചറോ വീൽ ചെയറോ ആ കാര്യത്തിൽ പോലും ഒരു രോഗി വന്നാൽ, കാലും കൈയും ഒടിഞ്ഞൊരു രോഗി വന്നാൽ സ്ട്രെച്ചറിന് വേണ്ടി ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും കാത്തു നിൽക്കേണ്ട ഗതികേട്. നമ്പർ വൺ കേരളം എന്ന് വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ ആവർത്തിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയും പറയുമ്പോൾ നമ്പർ വൺ പോയിട്ട് ഇതെങ്ങോട്ടാണ് ഈ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ പോക്ക്? നിരവധി ആൾക്കാർ പല ഘട്ടങ്ങളായി അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. സജി ചെറിയാൻ പറഞ്ഞത് ചെങ്ങന്നൂർ ആശുപത്രിയിൽ പോയ സമയത്ത് എൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഞാൻ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയതുകൊണ്ട് മാത്രം ആണ് എൻ്റെ ജീവൻ രക്ഷപ്പെടുന്നത്, ഇല്ലെങ്കിൽ ഞാൻ മരണപ്പെടുമായിരുന്നു എന്ന് പരസ്യമായി മാധ്യമങ്ങളോടാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഡോക്ടർ ഹാരിസിന്റെ പ്രസ്താവന, ഇടതുപക്ഷ സഹയാത്രികനാണ് ഹാരിസ്, അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗമാണ്. അദ്ദേഹം പത്രസമ്മേളനം നടത്തി ആരോഗ്യവകുപ്പിലെ ഉന്നതമായ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പൊതുസമൂഹത്തോട് സർക്കാർ ആ ആ യൂറോളജി വിഭാഗത്തിന്റെ തലവൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്ടർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ആ ഡിപ്പാർട്ട്മെന്റിനെ.
ഓരോ ദുരവസ്ഥയെ സംബന്ധിച്ച് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ മുതൽ അവിടെ കൊടുക്കേണ്ട ഫാർമസിയിൽ വിതരണം ചെയ്യുന്ന മരുന്നുകളെ സംബന്ധിച്ചടക്കം അദ്ദേഹം പറഞ്ഞു. അത് ഇവിടെ യഥാർത്ഥത്തിൽ അതൊരു പരസ്യമായ രഹസ്യമാണ്. ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവർ, ആ മന്ത്രിസഭയിലെ അംഗങ്ങളായിട്ടുള്ളവർക്ക് തന്നെ രൂക്ഷമായ ആക്ഷേപം ആരോഗ്യവകുപ്പിനെ കുറിച്ചുണ്ട്.
വീണ ജോർജ് പറയുന്ന പോലെ നമ്പർ വൺ തന്നെയാണോ ആരോഗ്യ മേഖല?
ഒരിക്കലുമല്ല. ഈ പ്രദേശത്ത് നമ്മളിപ്പം തൊട്ടടുത്ത പിന്നെ ഏരിയയിൽ നമ്മുടെ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ തന്നെ താമസിക്കുന്നവരാണ്. അപ്പം നിരവധി പ്രശ്നങ്ങൾക്ക് നമ്മുടെ തൊട്ടടുത്ത അമ്മമാരാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോലും ഇല്ല. ചിലപ്പോഴെങ്കിൽ അർദ്ധരാത്രിയിലൊക്കെ ഇവിടെ വരേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തിരുവനന്തപുരത്തേക്ക് മാറ്റുകയാണ്, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക്. ഇപ്പം നമ്മുടെ എം എൽ എയുടെ അഷ്ടമുടി ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വിടുകയാണ്. ഒരു ചികിത്സയും ഇതിൻ്റെ അകത്ത് കിട്ടാറില്ല ഇവിടെ.
പേരിന് മാത്രം ഒരു മെഡിക്കൽ കോളേജ്,
തീർച്ചയായിട്ടും ആ പിന്നെ ഇപ്പൊ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ എൻ്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഒരു വീൽ ചെയർ പോലും, വീൽ ചെയറിൽ ഒരാൾ പിടിച്ചാൽ പോലും ഒരാൾക്ക് ബാലൻസ് നിൽക്കത്തില്ല, വീലുകളെല്ലാം പോയി. അതിന് ഭയങ്കര ദയനീയമായ അവസ്ഥയിലെ ഒരു മെഡിക്കൽ മെഡിക്കൽ കോളേജാണിത്. ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളാണ്. ഈ വീണ ജോർജ് പറയുന്ന പോലെ യാതൊരുവിധ ഒരു ഒരു ഇവിടുത്തെ പ്രാഥമിക ഹോസ്പിറ്റലിന്റെ ഒരു നിലവാരം പോലും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഉള്ളത്.
അതായത് ബിൽഡിങ്ങുകൾ മാത്രമാണ് ഉള്ളത്, ചികിത്സ യാ- യാതൊരു തരത്തിലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് സ്വകാര്യ ആശുപത്രികളിലേക്കാണ് ഇവിടെ വരുന്ന മിക്ക കേസും ചെയ്യുന്നത്.
അതെ, അല്ലാതെ എന്ത് ചെയ്യും? അതിപ്പോ നമുക്ക് നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട സാധാരണ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ചിലപ്പെങ്കിൽ വീടൊക്കെ പണയം വെച്ചിട്ടൊക്കെ ചിലപ്പെങ്കിൽ പോകേണ്ടി വരും. പക്ഷെ നമ്മുടെ അത് അമ്മയുടെയോ സഹോദരങ്ങളുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് ഒരു പ്രശ്നമുള്ളത് കാരണം അവരങ്ങോട്ട് നീങ്ങും. അല്ലാതെ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ സ്വന്തം ജീവന് അവർ വില കൊടുക്കുന്നത് കാരണം വേറെ മാർഗങ്ങളൊന്നുമില്ല. എത്ര പ്രതിഷേധിച്ചിട്ടോ നമ്മളിപ്പം അടുത്ത പ്രാവശ്യം വളരെ ശക്തിയ ശക്തിയായിട്ടൊരു പ്രതിഷേധം നടത്താൻ തീരുമാനം. ഞങ്ങൾ സാധാരണ ജനങ്ങളുടെ സാധാരണപ്പെട്ട ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. സാധാരണ അമ്മമാര് വിളിച്ചാൽ ഏത് സമയത്തും ഞങ്ങൾ കൂടെ ഉണ്ടാവും. ആ അമ്മയുടെ മരണം ഞങ്ങൾ ചിന്തിപ്പിക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ആ മകൾക്ക് കൂട്ടിരിക്കാൻ പോയ നല്ല ആരോഗ്യവതിയായിട്ടൊരു അമ്മയാണ്. അമ്മയുടെ മനസ്സിലെ സ്വപ്നങ്ങളെല്ലാം ആ നിമിഷ നേരം കൊണ്ട് വീണ ജോർജിന് അതിന് സഡനായിട്ടൊരു ആക്ഷൻ അവിടെ എടുത്തിരുന്നെങ്കിൽ ആ അമ്മയ്ക്ക് ജീവൻ നിലനിർത്താമായിരുന്നു. അവരിനി ജോലി കൊടുത്തുകൊണ്ടോ എന്ത് കൊടുത്തുകൊണ്ടോ അത് വേണം, വേണ്ടെന്നല്ല, പക്ഷെ ആ ജീവനായിരുന്നു അവിടെ വില കൊടുപ്പിക്കുക. ആ ജീവൻ ഒരു വില നൽകാത്ത രീതിയിലേക്ക് ആ ഒരു മരണം ഇപ്പൊ വെളിയിൽ അറിഞ്ഞു. ഇവിടെ എത്രയോ മരണങ്ങൾ ഇങ്ങനെ ചികിത്സ കിട്ടാതെ നടന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരുടെയും കണ്ണുകൾ തുറന്നുകൊണ്ടൊന്ന് ഇങ്ങോട്ട് ശ്രദ്ധ തിരിക്കണമെന്നാണ് നമുക്ക്.
ഒന്ന് ഇവിടുത്തെ ശോചനീയാവസ്ഥയാണ്. അതായത് നായ്ക്കൾ, ഈ കോമ്പൗണ്ട് നിറയെ നായ്ക്കൾ പെറ്റ് കിടക്കുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു രോഗികൾക്ക് വരാൻ സാധിക്കില്ല, രോഗികൾ പേടിച്ചിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ മരുന്നിൻ്റെ ലഭ്യത, ഈ മരുന്ന് പാവപ്പെട്ട രോഗികളാണല്ലോ ഇവിടെ വരുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഒ പികൾ ഇവിടെ ഡെയിലി പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വരുന്ന രോഗികളെല്ലാവരും പാരസെറ്റമോൾ ഗുളികയും അത്തരത്തിലുള്ള ചെറിയ മരുന്നുകൾ കൊടുത്ത് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ബാക്കി ഉള്ള മരുന്നുകൾ അവർ പുറത്തു പോയി എടുക്കേണ്ട അവസ്ഥ ഗതികേടാണ്. പാവത്തങ്ങൾ ആണ് ഈ മെഡിക്കൽ കോളേജിൽ കൂടുതലും വരുന്നത്. പക്ഷെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒരു പേരിന് മാത്രം ഒരു മെഡിക്കൽ കോളേജ്
ശരിക്കും പേരിന് മാത്രം ഒരു മെഡിക്കൽ കോളേജാണ്. പിന്നെ ഒരുപാട് കെട്ടിടങ്ങൾ തന്നെ ഇവിടെ വെറുതെ കിടക്കുന്നുണ്ട്.
വെറുതെ ഉപയോഗിക്കുന്നത്.
ഒരുപാട് കെട്ടിടങ്ങൾ പൂട്ടി കിടക്കുന്നുണ്ട്, ഒരുപാട് ഉപയോഗിക്കാതെ കിടക്കുന്നുണ്ട്.